ആ കൈലാസത്തിന്റെ താഴ്വര പ്രദേശമാണ് അതികേമായിട്ടുള്ള സ്ഥലം, പരിപാവനമായിട്ടുള്ള സ്ഥലം എന്നുള്ളത് കണക്കാക്കി അദ്ദേഹം ആ കൈലാസത്തിന്റെ താഴ്വര പ്രദേശത്ത് ചെന്ന് അവിടെ അതികേമായിട്ടുള്ള ആശ്രമമൊക്കെ ഒരുക്കി ആ ആശ്രമത്തില് അദ്ദേഹം ഭഗവാനെ ഉപാസിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ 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 ആ ദിവസങ്ങൾ അങ്ങനെ അതിക്രമിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത് കാണാനില്ല. ഏയ്, ഇതിപ്പോ എന്താ കഥ? ഞാൻ കേമായിട്ടാണല്ലോ ഭഗവാനെ ഉപാസിച്ചുകൊണ്ടിരിക്കണത്, പിന്നെ എന്തേപ്പോ ഭഗവാൻ താമസം? എന്നാൽ ഇനി എന്റെ തപസ് പോരാഞ്ഞിട്ടാവുമോ? എന്നാൽ തപസ്സിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുക, അതാ വേണ്ടത് എന്നുള്ളത് കണക്കാക്കി അദ്ദേഹം പതുക്കെ പതുക്കെ തപസ്സിന്റെ കാഠിന്യം അങ്ങോട്ട് വർദ്ധിപ്പിക്കാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാലോ പതുക്കെ പതുക്കെ ആ ഭക്ഷണം ഉപേക്ഷിച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ ജലപാനം അതും ഇല്ലാണ്ടായി. എന്നിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കാണാനില്ല. അപ്പൊ ഇനി എന്താ വേണ്ടത്? വായു മാത്രം ഭക്ഷിക്കണത് അനവധി ദിവസമായിട്ട്. എന്നിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കാണുന്നില്ല എന്നുള്ളതായപ്പോ എന്നാ ഇനിയിപ്പോ ഇങ്ങനെ ചെയ്യാൻ നേരെ ഇല്ലല്ലോ, എന്തേ ഭഗവാൻ പ്രത്യക്ഷപ്പെടാത്തത്? എന്നാൽ തപസ്സൊന്നും കൂടി അങ്ങോട്ട് കഠിനാക്കുക എന്നുള്ളത് കണക്കാക്കി എന്ത് ചെയ്തു? പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് അങ്ങോട്ട് തപസ് ആരംഭിച്ചു. അതാ ഉണ്ടായത്. ആ പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് തപസ് അങ്ങോട്ട് ആരംഭിച്ചു എന്നുള്ളത് മാത്രമല്ല, അതൊക്കെ അങ്ങോട്ട് ആയപ്പോ ആ തപസ്സിന്റെ ഭാവം അങ്ങോട്ട് മാറി. എന്ന് വെച്ചാൽ കഠിനായിട്ടുള്ള തപസ്സായി മാറി. അത് എല്ലാവരും അർജുനനെ കണ്ടാൽ പേടിയാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് തപസ് ചെയ്യുന്ന അർജുനന്റെ ആ രൂപം അനവധി ദിവസമായല്ലോ ഇവിടെ ഭഗവാനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു. ആ ജഡ വൽക്കലം ഇതൊക്കെ ആയി അർജുനനെ കണ്ടാൽ തന്നെ പേടിയാവാണ്ടായി. മാത്രമല്ല ഭക്ഷണമില്ല, വെള്ളമില്ല, വായു മാത്രം ഭക്ഷിച്ചിട്ടാണല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ അർജുനന്റെ ആ ശരീരം വല്ലാതെ അങ്ങോട്ട് ശോഷിച്ച് ശോഷിച്ച് വരാൻ തുടങ്ങി. അങ്ങനെ ആ അതികഠിനായിട്ടുള്ള തപസ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയിലാണ് ഭഗവാൻ അതേ ഇതൊന്നും ശ്രദ്ധിക്കില്ല. ശ്രീപാർവതി ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്താ ഇപ്പോ തന്റെ ഉണ്ണി അർജുനൻ പുത്രവാത്സല്യാണല്ലോ ഭഗവതിക്ക്. ഭഗവതി ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്താ ഭഗവാൻ പുറപ്പെടാത്ത അത്രയൊക്കെ ആയിട്ട് ഇനി കുറച്ചു ദിവസം കൂടി ഇങ്ങനെയാണ് തപസ് തുടരണമെങ്കിൽ ഒരു പക്ഷേ അർജുനൻ സിദ്ധി കൂടും. അവിടേക്കാണ് ഭഗവാൻ ഇതൊന്നും അറിയണില്ലായിരിക്കുമോ? അങ്ങ് ഈ കാര്യമൊന്നും അറിയണില്ലേ? നമ്മുടെ ഉണ്ണിയാണ് അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കണത്. വരട്ടെ പാർവതി, എനിക്കറിയാം, മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ദിനചര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്യപ്പോഴാണ് എന്താ ഇപ്പൊ വേണ്ടത്? പാർവതിക്ക് പരിഭ്രമമായി തുടങ്ങി. മാത്രല്ല ഭഗവാൻ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, യാതൊരു ശ്രദ്ധയില്ല ഈ കാര്യത്തില്. അങ്ങനെ ചെയ്യപ്പോഴാണ് ആ അർജുനൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആശ്രമ പരിസരം, അവിടെ വേറെയും ആളുകളുണ്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അനവധി താടിക്കാര്, കറുത്ത താടിക്കാര്, വെളുത്ത താടിക്കാര്, കുറ്റി താടിക്കാര് എന്ന് വേണ്ട, ആ അനവധി ആളുകള് ഭഗവാനെ ഉപാസിച്ച് വേറെ അവിടെ കഴിഞ്ഞുകൂടുന്നുണ്ടല്ലോ. അവരുടെ അവസ്ഥയും കുറച്ച് പരിതാപകരായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, വേറൊന്നുമില്ല, അന്തരീക്ഷത്തിൽ ഊഷ്മാവ് ഇങ്ങനെ വല്ലാതെ വർദ്ധിക്കാൻ തുടങ്ങി ദിനം പ്രതി. കാരണം എന്താ, വേറൊന്നുമില്ല, അർജുനന്റെ തപസ്സിന്റെ കേമത്വം കൊണ്ടാ. എന്താ അങ്ങനെ?
എന്താ അങ്ങനെ ഉഷ്ണം? ചൂടേ വല്ലാതെ ഇല്ലേ? ചൂട് മുമ്പത്തെ പോലെ അല്ലല്ലോ, വല്ലാതെ വർദ്ധിച്ചു വശായിട്ടില്ലേ? ഇവിടെയൊക്കെ ചോദിച്ചാൽ മനസ്സിലാവൂലേ മുമ്പത്തെ പോലെയാണോ അപ്പൊ ചൂട്? അതല്ല, പിന്നെയോ അവിടെ ഓരോരുത്തർ ഇരുന്ന് കുട്ടുകുട്ടുന്നതിനെ അങ്ങനെ ഒലിക്കുക. ഇത് എന്താ അത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഊഷ്മാവ് വർദ്ധിച്ചു വശാവാൻ കാരണം? അവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കാരണം വേറൊന്നും ആവില്ല, മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനന്റെ തപസ്സിന്റെ കാഠിന്യം കാരണമായിരിക്കാം ഒരു പക്ഷേ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഊഷ്മാവ് വർദ്ധിച്ചു വശായിക്കണത്. ഇതിപ്പോ ഇങ്ങനെയായാൽ എങ്ങനെയാ ശരിയാവുക? നമ്മളിവിടെ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു കൂടുകയാണല്ലോ. അങ്ങനെ നമുക്ക് ഇതും കൂടി നിവർത്തിക്കാൻ സാധിക്കാതെ കൊണ്ടുള്ള അവസ്ഥയും ഇങ്ങനെ ഉഷ്ണം വർദ്ധിച്ചു വശായാൽ ഇല്ലേ? ഇങ്ങനെയാണ് ഉഷ്ണം വർദ്ധിച്ചു വശാവണമെങ്കിൽ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പൊ അടുത്ത വർഷമൊക്കെ ഇവിടെ അങ്ങനെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഇല്ലേ? അടുത്ത വർഷം പോയിട്ട് അടുത്ത അല്ലേ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇരിക്കും എന്നുള്ളത് സംശയ. അങ്ങനെ ആ ചൂട് വർദ്ധിച്ചു വശാവണത്. അപ്പൊ ഇനിയിപ്പോ എന്താ വേണ്ടത്? വേറൊന്നുമല്ല, നമുക്ക് ഭഗവാനെ കണ്ട് കാര്യം പറയാ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത് അറിയിക്കുക എന്ന് കണക്കാക്കി പുറപ്പെട്ടു. പറയേണ്ട താമസമേ ഉള്ളൂ, കാരണം ഇവിടെ ഇരിക്കാൻ വയ്യ. എന്നാ ഇനി പുറപ്പെടുക, ഭഗവാനെ കാണുക. എന്നാ ആവാം. എല്ലാവരും കൂടി അങ്ങോട്ട് പുറപ്പെട്ടു. എവിടേക്കാ അത്? കൈലാസത്തെങ്കിലേക്ക് പുറപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ആ കൈലാസത്തിലെത്തി ആ ഭഗവാനെ ആണെങ്കിൽ ഇത് ഇപ്പൊ എന്താ എല്ലാവരും കൂടി ഇന്നിപ്പോ പുറപ്പെട്ടിരിക്കണത്? അദ്ദേഹം വരാം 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 എല്ലാവരും സ്വീകരിച്ചു എന്നുള്ളത് മാത്രമല്ല, എന്താ അപ്പം എല്ലാവരും കൂടി ഇവിടേക്ക് ആയപ്പോ അവരിങ്ങനെ കാര്യം അറിയിച്ചു അല്ലേ, ഭഗവാൻ ഇങ്ങനെയാണ് അവസ്ഥ. ആ മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനൻ അനവധി ദിവസങ്ങളായിട്ട് അങ്ങേ ഉപാസിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ആ തപസ്സനുഷ്ഠിക്കുന്നത്. അപ്പോ അതിന്റെ ഊഷ്മാവ് കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ ദിനചര്യകളൊന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാതെ കണ്ടായിട്ടുണ്ട്. എന്താ വേണ്ടത് എന്ന് അദ്ദേഹം അറിയിക്കാൻ വേണ്ടി പുറപ്പെട്ടതാണ് അർജുനന്റെ കാര്യം എന്നുള്ളത് പറഞ്ഞപ്പോ ഭഗവാൻ ഇപ്പൊ എന്താ വേണ്ടത്? ഇതൊക്കെ സംഭാഷണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശ്രീപാർവതി ഉണ്ട് അടുത്ത. ശ്രീപാർവതിക്കും സന്തോഷമായി. ആവൂ, ഞാൻ പറഞ്ഞാലല്ലേ കേൾക്കാത്തതുള്ളൂ. ഇനിയിപ്പോ ഇവര് വന്ന് ആ സന്യാസി വര്യന്മാര്, മഹർഷി ശ്രേഷ്ഠന്മാര്, ജ്ഞാനികളായിട്ടുള്ള ആളുകൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭഗവാൻ കേൾക്കാണ്ടിരിക്കില്ലല്ലോ എന്നുള്ളതാ പാർവതി കണക്കാക്കിയത്. പാർവതി അവരിങ്ങനെ സംഭാഷണം തുറന്നുകൊണ്ട് ഇരിക്കണതിന്റെ ഇടയിൽ പാർവതി അവിടുന്ന് അങ്ങോട്ട് മാറി പോവുകയും ചെയ്തു. അങ്ങനെ എന്താ അപ്പൊ ഇനി വേണ്ടത് എന്നുള്ളതായി. ഭഗവാനും അതെ, എന്താ അത്? ഇതിപ്പോ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണോ ഭഗവാനെ? എന്നാൽ ഭഗവാൻ പുറപ്പെടൂ എന്നുള്ളത് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ഭഗവാനായിട്ടുള്ള ആൾ അദ്ദേഹത്തിന് അറിയാം. ഏത് ലോകനായകനായിരിക്കുന്ന ശ്രീപരമേശ്വരനെ അറിയാം തന്നെ ആരൊക്കെയാണ് ഉപദ്രവിക്കാൻ വരുന്നത്, തന്നെ ആരൊക്കെയാണ് നിന്ദിക്കാൻ പുറപ്പെടുന്നത്, തന്നെ ആരൊക്കെയാണ് ഉപാസിക്കാൻ പുറപ്പെടുന്നത്, ഇങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അറിവുള്ള ആളാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിനോട് ഇനിയിപ്പോ ഇതൊക്കെ ചെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്നാണെങ്കിൽ ഈ ലോകം ഏതൊരു പ്രകാരത്തിലാണ് വർത്തിക്കണത് എന്നുള്ളത് അദ്ദേഹത്തിന് ഇരുന്നാൽ മനസ്സിലാവും. അദ്ദേഹത്തിനൊന്നും എല്ലാവരെ കുറിച്ചും സദാസമയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പിന്നെ എന്തേ അദ്ദേഹം അമാന്തിച്ചത്?
വേറൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയാം അർജുനൻ ഭക്തനൊക്കെയാണ്, കേമനാണ്, പക്ഷേ ഉള്ളിൽ അഹങ്കാരം കുറച്ച് വർദ്ധിച്ചു വശമായിട്ടുണ്ട്. ഭക്തി എത്ര ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, അഹങ്കാരം വർദ്ധിച്ചു വശമായി കഴിഞ്ഞാൽ ആ ഭക്തിക്ക് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താ വേണ്ടത്? ഇങ്ങനെ ആ അഹങ്കാരിയായി തീർന്ന ഗർവിഷ്ഠനായിട്ടുള്ള അർജുനന് എന്താണ് അർജുനൻ ആവശ്യപ്പെട്ടേക്കണത്? വേറൊന്നുമല്ല, പാശുപതാസ്ത്രം. ഈ പാശുപതാസ്ത്രം അർജുനന്റെ കയ്യിൽ ചെന്ന് വിട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ അഹങ്കാരികളായിട്ടുള്ള ആളുകൾക്ക് ആയുധം കൊടുത്തു കഴിഞ്ഞാൽ അത് അസ്ഥാനത്ത് പ്രയോഗിക്കാൻ ഇടണ്ടല്ലേ? അപ്പോ അങ്ങനെ ആയി കഴിഞ്ഞാൽ അതാണ് ഏത്? ഇപ്പൊ ഭഗവാനൊന്ന് ആലോചിച്ചു, അങ്ങനെ അർജുനനെങ്ങാനും അത് അസ്ഥാനത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചീത്തപ്പേരാർക്കുണ്ട്? ഭഗവാനും കൂടി ഉണ്ട്. അതെന്താ? ആരാ അർജുനന് ഈ ആയുധം കൊടുത്തത്? ശ്രീപരമേശ്വരനാ. കഷ്ടം, അദ്ദേഹത്തിന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇങ്ങനെ അവിവേകിയായിട്ടുള്ള അർജുനന് ഇങ്ങനെ ആയുധം കൊടുത്ത് ഈ ലോകം മുഴുവൻ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ മംഗളസ്വരൂപനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള പേരും കൂടി മാറ്റേണ്ടി വരും ഇല്ലേ? അങ്ങനെ ചെയ്യുമ്പോ അദ്ദേഹം അത് വേണ്ട. എന്തേ ഇപ്പൊ അർജുനന് ഇങ്ങനെ അഹങ്കാരം വർദ്ധിക്കാൻ കാരണം? അതാ ഇപ്പൊ ആലോചിക്കണത് അല്ലേ? അഹങ്കരിക്കാൻ വകണ്ട്, അതുകൊണ്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊന്നും ഇല്ലാതിരിക്കണ ആളാണെങ്കിലും കണ്ടില്ലേ എന്താ അവന്റെ ഉചിതം ഇല്ലേ? അർജുനനാണെങ്കിലോ, അർജുനൻ അങ്ങനെയല്ല. അർജുനൻ ജനിക്കലുണ്ടായതിന്റെ ശേഷം ഓരോ കാര്യങ്ങളും ആ അഹങ്കാരം വർദ്ധിപ്പിക്കാൻ പോകുന്നതാ. അതെന്താ ജനനം മുതൽ കൊണ്ടുള്ള കാര്യം എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം ജനിച്ചത് എവിടെയാ? സോമവംശം, സോമവംശ ജാതൻ. അതെന്താ ഈ ഭൂമണ്ഡലത്തെങ്കില് പ്രസിദ്ധമായിട്ടുള്ള രണ്ട് വംശമാണല്ലോ ഉള്ളത്, ഒന്ന് സോമവംശവും സൂര്യവംശവും. അതില് സോമവംശത്തിങ്കൽ ജനിക്കുക, അതന്നെ ഭാഗ്യല്ലേ. ഇനി സോമവംശത്തിൽ ജനിച്ചു, ജനനമൊക്കെ കേമാ. ആരാഹേ അച്ഛൻ, ആരാഹേ അച്ഛൻ എന്ന് ചോദിക്കുക വിചാരിക്കുക. ഇപ്പൊ താഴത്തേക്ക് നോക്കുക, ഇതെന്താടോ താഴത്തേക്ക് നോക്കണത്? അച്ഛൻ ആരാന്നാ ചോദിക്കണതേ? ശബ്ദമൊന്നുമില്ലല്ലോ, എന്താ ഈ വിദ്വാനൊന്നും മിണ്ടാത്തത്? അച്ഛന്റെ പേര് തോന്നില്ല അതുകൊണ്ടാണോ? അതൊന്നുമല്ല, അതെന്താ പേര് തോന്നുകയൊക്കെ ചെയ്യും. തോന്നായല്ല, പക്ഷേ പറഞ്ഞാൽ ഒരു പക്ഷേ അപ്പുറത്തിരിക്കണ ആളുടെ കയ്യിൽ നിന്ന് ചിലപ്പോ രണ്ടെണ്ണം ആവൂ എന്താ ഉണ്ടാവുക എന്നുള്ളത് വെച്ചില്ല. കാരണം എന്താ, പുറത്ത് പറയാൻ കൊള്ളാത്തൊരു പേര്, ഒരു നികൃഷ്ടൻ, അങ്ങനെ ഒരാളുടെ പുത്രനായിട്ട് ജനിക്കുക, അങ്ങനെയാണോ? അങ്ങനെയല്ല, ഇതങ്ങനെയല്ല. ആരാഹേ അർജുനന്റെ അച്ഛനാരാ? വേറൊന്നും ആരുമല്ല, അതികേമനായിട്ടുള്ള ആളാ, 33 കോടി ദേവകൾക്കും നാഥനായിട്ടുള്ള ദേവേന്ദ്രൻ. ദേവേന്ദ്രന്റെ പുത്രനായിട്ടാണല്ലോ അദ്ദേഹം ഭൂമിയിൽ ജനിച്ചേക്കണത്. അപ്പൊ അച്ഛനാരാ? ദേവേന്ദ്രൻ, ദേവേന്ദ്ര പുത്രൻ. ഇനി ഇതിലും കൂടുതൽ എന്താ വേണ്ടത്? എന്താ അത്? അതും കേമ. ഇനിയോ നീ അച്ഛനൊക്കെ കേമ.
ബാക്കിയുള്ള കാര്യ പിന്നെ അപകടമാവുക. ഏത്? പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ സാമാന്യം പോലെ വിദ്യാഭ്യാസം. അതാണല്ലോ കുട്ടികൾ വേറെ അപകടമാവുന്ന സ്ഥലം. അതെന്താ വിദ്യാഭ്യാസം? അവനവന്റെ സമ്പാദ്യം മുഴുവൻ ചെലവഴിച്ചിട്ടാവും ഒരു ദിക്കിൽ കൊണ്ടേക്കുക. അങ്ങനെ ആ ദിക്കിൽ കൊണ്ടേക്കി കഴിഞ്ഞാൽ കുറച്ചു കാലമൊക്കെ കഴിഞ്ഞാൽ ഇത് ആരാ വരണത്, ആരാ വരണതെന്ന് മനസ്സിലായില്ല. അടുത്തിയപ്പോൾ അച്ഛാ ഞാനാണ്. തന്റെ പുത്രനോ? കണ്ടാ തന്നെ മനസ്സിലാവില്ല. അങ്ങനെ ഉണ്ടാവും രൂപവും സമ്പ്രദായമൊക്കെ. ഇങ്ങനെ മാത്രല്ല, അങ്ങോട്ട് വന്നാൽ പിന്നെ ഓരോ സംഭാഷണങ്ങൾ തുടങ്ങുകയായി. അതെന്താ പറയാൻ പാടില്ലാത്തത് പറയുക, കഴിക്കാൻ പാടില്ലാത്തത് കഴിക്കുക. ഇങ്ങനെ വിദ്യാഭ്യാസം കൊണ്ട് അപകടമായി തീരണ ആ പുത്രന്മാരെയും പുത്രിമാരെയും കൊണ്ടും വിഷമിക്കണ എത്ര അച്ഛനമ്മമാരുണ്ട്. ഇത് അങ്ങനെയുള്ള വിദ്യാഭ്യാസം അതല്ല, വിദ്യാഭ്യാസവും കേമായിട്ടാണ് ഉണ്ടായിരിക്കണതേ. അത് എവിടുന്നാ വിദ്യാഭ്യാസം? ദ്രോണാചാര്യരുടെ കീഴില്, ഒരു ഗുരുവിന്റെ കീഴിൽ ഗുരുകുല സമ്പ്രദായത്തിൽ വേണ്ട പോലെ വിദ്യാഭ്യാസമൊക്കെ ചെയ്യേണ്ടായത്. അങ്ങനെ സകല ആയുധ വിദ്യകളും ആ ദ്രോണാചാര്യരുടെ അടുത്ത് അഭ്യസിക്കൽ കഴിഞ്ഞു. അങ്ങനെ ഗുരുനാഥൻ കേമനായിട്ടുള്ള ആളാവുക അല്ലേ? അങ്ങനെ അതും കേമായി. ഇനി ഇതിലും വലിയൊരു ഗുരുനാഥനെ എവിടുന്നാ കിട്ടാനുള്ളത്? ദ്രോണാചാര്യരുടെ ശിഷ്യൻ പോരെ, അതും കേമ. ഇനിയോ ഇനി അടുത്തതാണ്, അതൊക്കെ കേമായി, വിദ്യാഭ്യാസം ഒക്കെ കേമായി. പിന്നെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു വന്നു. അപ്പോഴാണ് ആരുടെ കൂടെയാ അർജുനൻ? അർജുനനെ കണ്ടുവോ? അപ്പൊ ആരുടെ കൂടെയാ നടപ്പെന്ന്? അത് ഇന്നോടത്താ എന്നെ ഇവിടുത്തെ ആ കൊള്ളരുതാത്തവന്റെ കൂടെ. അങ്ങനെ ആയാലും പോരെ. ഏത് സുഹൃത്തുക്കള് ഒരു കാര്യമില്ല, ഒരു കൊള്ളരുതാത്തവൻ അവന്റെ കൂടെ ഏത് സമയവും. അങ്ങനെ ആയി കഴിഞ്ഞാലോ? അങ്ങനെ ആയാലും അബദ്ധാവും ഇല്ലേ? ഇതങ്ങനെയല്ല, ചെന്ന് ചോദിക്കുകയാണ്, എടോ അർജുനനെ കണ്ടുവോ? അർജുനനെ, ഓ അർജുനനെ കണ്ടു. ഏയ് ആരുടെ കൂടെ കണ്ടത്? വേറെ ആരുടെയും കൂടെയല്ല, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെയാ. ഏയ് ഏത് ദ്വാരകയിലെ? ഏത് നേരം നോക്കിയാലും ഉണ്ടാവും ദ്വാരകയിലെ ആ ശ്രീകൃഷ്ണന്റെ കൂടെ. അമ്പട്ടാ. അപ്പൊ ഈ ഭഗവാൻ ശ്രീകൃഷ്ണനാണോ അപ്പൊ അർജുനന്റെ സുഹൃത്ത്? അത് ഏത് സമയം നോക്കിയാലും അവർ ഒരുമിച്ചാ ഉണ്ടാവുക. ഇനി ഇതിലും കൂടുതൽ എന്താ വേണ്ടത്? ഏത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സുഹൃത്താവുക, ഏത് സമയവും അവരൊരുമിച്ച് നടക്കുക. ഇങ്ങനെയാവുമ്പോ അതും കേമ. അതിനി വേറെ ആർക്കാ അതിനുള്ള ഭാഗ്യം ഇല്ലേ? പിന്നെ ഇപ്പൊ അഹങ്കരിച്ചില്ലെങ്കിലേ ഉള്ളൂ. നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടുക, അതിനും വേണ്ടേ ഭാഗ്യം. ഇനി അതും കേമ. ഇനിയോ ഇനി ഇതൊക്കെ കഴിഞ്ഞു. വേറൊരു ദിക്കിലാണ് സാധാരണ പുത്രന്മാരും പുത്രിമാരും അപകടമാവുക. അതെന്താ അത്? വേറൊന്നുമല്ല, വിവാഹം. അതാണല്ലോ പിന്നെ അടുത്തത് ഇല്ലേ? അതെന്താ, അതുവരെയൊക്കെ നേരെയായിരുന്നു, എല്ലാം ഭംഗിയായിട്ടാ നടന്നിരുന്നത്. വിവാഹമായപ്പോഴാണ് വിവാഹത്തിന്റെ കാര്യമൊക്കെ എന്തായി? അച്ഛനമ്മമാരെ ഏകദേശം വിവാഹം ഇത് എവിടേക്കാ പോണത്? വിവാഹം വിവാഹം എന്ന് പറഞ്ഞാൽ ഓടുക. ഇതെന്താ വിവാഹം എന്ന് പറഞ്ഞാൽ ഓടണത്? വിവാഹം കഴിക്കണ്ടെന്നുണ്ടോ? അല്ല, കഴിക്കണ്ടെന്നുണ്ടായിട്ടല്ല. പിന്നെന്താ, ഏകദേശം പ്രായമൊക്കെ ആയില്ലേ, എന്നാ വിവാഹത്തിന് ശ്രദ്ധിക്കല്ലേ ആ കാര്യങ്ങളില്? അല്ല, അങ്ങനെ ആ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല. ഏയ് അതെന്താടോ താൻ അങ്ങനെ പറയണത്? ഒരു വിവാഹം അല്ല, അതിപ്പോ വേണമെന്നില്ല. വേണമെന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, വിവാഹം ഇഷ്ടല്ല അങ്ങനെയാണോ? അല്ല, ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. പിന്നെയോ അപ്പൊ അന്വേഷിക്കണ്ടേ? അല്ല, അന്വേഷിക്കണമെന്നില്ല. അന്വേഷിക്കണമെന്നില്ലേ? അതെന്താ? അല്ല, അതൊക്കെ ഞാൻ വേണ്ട പോലെ അന്വേഷിച്ചിട്ടുണ്ട്.
അന്വേഷിച്ചിട്ടുണ്ടോന്നോ? അമ്പട കേമ, അപ്പൊ വിചാരിച്ച പോലെയല്ല, ആളൊക്കെ എല്ലാ കാര്യത്തിനെ കുറിച്ചും വലിയ പ്രാപ്തി ഉണ്ടെന്നാ വിചാരിച്ചേക്കണത്. ആ എന്നാ ആട്ടെ, അന്വേഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്നാ പോയി അതിനുള്ള കാര്യങ്ങൾ നോക്കിയല്ലേ? അല്ല അതിനിപ്പോ പോണമെന്നില്ല. പോണമെന്നില്ലേ? അതെന്താ അത്? അല്ല കാര്യങ്ങളും നോക്കണമെന്നില്ല. അതെന്താ അത്? അതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെന്നോ? എടോ അപ്പൊ വിവാഹം കഴിക്കണ്ടേ, അവിടെ ചെന്ന് അതിന്റെ ചടങ്ങുകൾ എല്ലാവരെയും അറിയിച്ച് അങ്ങനെ വിവാഹം കഴിക്കുക, അതൊക്കെയാണല്ലോ ഇപ്പൊ ഈ പറയണത്. അതാണപ്പൊ തന്നോട് പറഞ്ഞുകൊണ്ടിരിക്കണത്. അല്ല അതൊക്കെ ഞാൻ വേണ്ട പോലെ ആക്കിയിട്ടുണ്ട്. വേണ്ട പോലെ ആക്കിയിട്ടുണ്ടെന്നോ? ആ അതെന്താ? അല്ല ഞാൻ വിവാഹമൊക്കെ കഴിഞ്ഞു. അമ്പടാ കേമാ, ഇനിയിപ്പോ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പോവാ. അതെന്താ അത്? അല്ല വിവാഹമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ എന്തിനാ ഇതിന് ബുദ്ധിമുട്ടിയിരിക്കണത്, എന്നാ ഇവിടുന്ന് പോവാ. 1 2 3 4 അങ്ങനെ ആയിട്ട് പോയി. ഏട്ടാ കേമാ ഇല്ലേ? പിന്നെ ആരെങ്കിലും ഉണ്ടാവോ? ബന്ധുക്കളൊക്കെ ആ വഴിക്ക് പോവും. ഏതാ ഈ കൊള്ളരുതാത്ത വിവാഹം കഴിച്ചു അച്ഛനും അമ്മയ്ക്കും അങ്ങനെ പോകാൻ പറ്റുമോ? അതില്ലേ അച്ഛനും അമ്മയും ആ എന്നാ സമാധാനമായി, വിവാഹം കഴിഞ്ഞു, എന്നാ ആയിക്കോട്ടെ, എന്നാൽ ചെന്ന് നോക്കുക, ഇനിയിപ്പോ ഇതൊക്കെ സംഭവിച്ചു, എങ്ങനെയാണ് എവിടുന്നാണ് ബന്ധുത്വം സ്ഥാപിച്ചേക്കണതെന്ന് ചെന്ന് നോക്കണല്ലോ. അങ്ങനെ ചെന്ന് അച്ഛനും അമ്മയും കൂടിയും ബന്ധുത്വം സ്ഥാപിക്കണ ദിക്കിലേക്ക് ചെന്ന് നോക്കുക. അപ്പോഴാണ് കട്ടേ കട്ടം ചെന്ന് കയറാനും കൂടി പറ്റാത്തതിന് നിൽക്കുന്ന ഈ കൊള്ളരുതാത്തവൻ ഇങ്ങനെയാണല്ലോ പറ്റിച്ചത്, കട്ടേ ഇതൊക്കെ വേണ്ടായിരുന്നില്ല അല്ലേ? ഇങ്ങനെ വിഷമിക്കണ അത്ര അച്ഛനമ്മമാരുണ്ട്. അപ്പോ ഇവിടെ അർജുനൻ അങ്ങനെയാണോ വിവാഹം ചെയ്തേക്കണത്? അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു വിവാഹമൊന്നുമല്ല. പിന്നെ അർജുനന്റെ വിവാഹം എങ്ങനെ ഉണ്ടായിട്ടുള്ളത്? മറ്റാരും ചെയ്യാൻ പറ്റാത്ത വീരപരീക്ഷയിൽ പങ്കെടുത്ത് എല്ലാ രാജാക്കന്മാരും സകല ജനങ്ങളും അവരുടെ ആ മധ്യത്തിങ്കല് അവരെല്ലാവരും പരാജയപ്പെട്ടിരിക്കുമ്പോ ആ വലുതായിട്ടുള്ള വില്ലെടുത്ത് ഞാട് കൂട്ടിക്കെട്ടി ആകാശമാർഗത്തിങ്കൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പക്ഷിസ്വരൂപമായിട്ടുള്ള ലാക്ക് 5 ശരങ്ങളെ കൊണ്ട് നിഴല് നോക്കി എയ്തു വീഴ്ത്തി. അങ്ങനെ എല്ലാ വീരപരീക്ഷയിൽ വിജയിച്ച് എല്ലാവരുടെയും സമക്ഷാണ് ആ പാഞ്ചാലിയെ വിവാഹം ചെയ്യലുണ്ടായത് അല്ലേ? ഇതങ്ങോട്ട് കഴിഞ്ഞതോട് കൂടിയിട്ട് അർജുനന്റെ ആ പ്രസിദ്ധി എന്തെന്നില്ലാതെ ഇങ്ങോട്ട് വ്യാപിച്ചു. പക്ഷേ ഇത് അർജുനനെ പോലെ ആയുധവിദ്യയെങ്കിൽ കേമനായിട്ട് വേറെ ആരുമില്ല. അത്ര വലുതായിട്ടുള്ളൊരു വില്ല് വേറെ എല്ലാവരും പരാജയപ്പെട്ട സ്ഥലത്ത് അർജുനനാണ് അതെടുത്ത് ആ കടകുത്തി തലവളച്ച് ഞാണുകൂട്ടിക്കെട്ടിയ ലക്ഷ്യം ഛേദിച്ചിട്ടുള്ളത്. അപ്പോ അർജുനനെ പോലെ കേമനായിട്ട് ആരുമില്ല. അതോടുകൂടി ആ പാണ്ഡവരുടെ യശസ് എന്തെന്നില്ലാതെ ഇങ്ങോട്ട് വർദ്ധിച്ചു വശായി എന്നുള്ളത് മാത്രമല്ല, അങ്ങനെയായി. ഇങ്ങനെ ഓരോ കാര്യങ്ങളും അർജുനന്റെ കേമത്തെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആ ഉത്തര ഗുരുക്കളെ ജയിക്കല്, ഖാണ്ഡവദാഹം, ഇതൊക്കെ കഴിഞ്ഞതോടുകൂടിയിട്ട് ആ യക്ഷഗന്ധർവ കിന്നരന്മാര് മുഴുവൻ പാടി നടക്കാൻ തുടങ്ങി. എന്താ അത്? ആ ഭൂമിയെങ്കിൽ അർജുനനെ പോലെ അത്ര കേമനായിട്ട് വേറെ ആരുമില്ല, ത്രൈലോക്യത്തിൽ അർജുനനെ ജയിക്കാൻ പോന്നിട്ട് ഇനി ആരുമില്ല, അർജുനനാണ് അതികേമനായിട്ടുള്ള ആള്. അർജുനനെ എങ്ങനെ സ്തുതിച്ചു പാടാൻ തുടങ്ങി എല്ലാവരും. ഇതൊക്കെ ഇങ്ങോട്ട് ആയപ്പോഴും അതെ അർജുനനും തോന്നി തുടങ്ങി. ഏത്?
അപ്പൊ ഞാൻ അങ്ങനെ നിസ്സാരക്കാരനായിട്ടുള്ള ആളല്ല, ഞാൻ കേമനായിട്ടുള്ള ആളാ. വേറെ ആളുകൾ പറയുകയാണെങ്കിൽ വിരോധമൊന്നുമില്ല. ഇത് അവനവനെ തോന്നി തുടങ്ങുകയാണ് ഞാൻ കേമൻ എന്ന് വെച്ചാൽ ഇനിയിപ്പോ എന്താ വേണ്ടത്? ഇങ്ങനെയാണ് അഹങ്കാരം വർദ്ധിക്കുക അല്ലേ? അപ്പൊ ഭക്തനാണ്, ഭക്തിയുണ്ട്, വിനയണ്ടതൊക്കെ ഉണ്ടായാലും കാര്യമില്ല. അഹങ്കാരം ഉള്ളിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ, ആ ഗർവിഷ്ഠനായി കഴിഞ്ഞാൽ ഈ ഭക്തി കൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോ ഭഗവാനും അതാ കണക്കാക്കിയത്. ഇതൊക്കെ കാരണം അർജുനന്റെ ഉള്ളിൽ എന്തെന്നില്ലാതെ ഇങ്ങോട്ട് ഗർവ് വർദ്ധിച്ചു വശായിട്ടുള്ള അർജുനന് ഈ പാശുപതാസ്ത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോ നന്നല്ല. അതാണ് ഭഗവാൻ ഇങ്ങനെ കാത്തിരിക്കണത്, എന്താ അതിനുള്ളൊരു വഴി എന്നുള്ളത് ആലോചിച്ചിട്ടാ. അങ്ങനെ ആലോചിച്ച് ഇരുന്നപ്പോഴാണ് എന്നാൽ അർജുനന്റെ ഉള്ളിൽ അഹങ്കാരം ഇല്ലാതെ കണ്ടാക്കണം. അഹങ്കാരം ഇല്ലാതെ കണ്ടാക്കിയാലാണ് ഏത് ആ ഭക്തി, യഥാർത്ഥ ഭക്തി എന്താന്നുള്ളത് അർജുനന് മനസ്സിലാവുള്ളൂ, വേറെയുള്ള ആളുകൾക്കും മനസ്സിലാവുള്ളൂ. അങ്ങനെ അർജുനനത് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ഇപ്പൊ അർജുനൻ വിചാരിച്ചേക്കണത് എന്താ? തന്നെ പോലെ കേമനായിട്ട് വേറൊരാളില്ല എന്നുള്ളതാണല്ലോ. അതങ്ങനെയല്ല എന്നുള്ളത് അർജുനന് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ എന്ത് വേണം? വേറൊന്നുമില്ല, അർജുനനെ യുദ്ധത്തിങ്കൽ പരാജയപ്പെടുത്തണം. അങ്ങനെ അർജുനൻ യുദ്ധത്തിങ്കൽ പരാജയപ്പെട്ടാൽ അർജുനന് തോന്നും, കഷ്ടേ കഷ്ടം, ഞാൻ ഇതുവരെ വിചാരിച്ചത് മുഴുവൻ വെറുതെ ചെയ്യലോ, ഞാൻ ഇത്ര കാലം വിചാരിച്ചത് തന്നെ ജയിക്കാൻ പോന്നിട്ട് ഈ ഭൂമണ്ഡലത്തെങ്കിലും വേറെ ആരും ഇല്ല എന്നാ. അപ്പൊ അങ്ങനെയല്ല, അത് ഇങ്ങനെ ഒരു സാധാരണക്കാരന്റെ കയ്യിൽ ഞാൻ പരാജയം ഏറ്റുവാങ്ങിയല്ലോ. അപ്പോ അങ്ങനെ ഇരിക്കണ അർജുനന് ആ അഹങ്കാരം കൂടി ഇല്ലാതെ കണ്ടാവും. അപ്പൊ ഇനിയിപ്പോ ആരാ അർജുനനെ ഇനി പുറപ്പെടുക? അർജുനനെ പരാജയപ്പെടുത്താൻ ഇന്നിപ്പോ ആർക്കെങ്കിലും സാധിക്കുമോ? അതാർക്കും സാധിക്കില്ല. അതിപ്പോ ഭഗവാൻ തന്നെ കൂട്ടിയാ കൂടൂ. അപ്പൊ ഭഗവാൻ ഇപ്പൊ എങ്ങനെ യുദ്ധത്തിന് പുറപ്പെടുക? കാരണം തന്നെ ഉപാസിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭക്തനെ യുദ്ധത്തിന് പുറപ്പെടുക, അങ്ങനെ ചെന്ന് യുദ്ധം ചെയ്യുക, അത് നന്നോ? അത് നന്നല്ല. അപ്പൊ എന്താ വേണ്ടത്? ഇനിയിപ്പോ എന്താ വേണ്ടത് എന്നുള്ള ആലോചിച്ചിരുന്നപ്പോഴാണ് ഇപ്പൊ എല്ലാവരെയും സമാധാനിപ്പിച്ചു. ഈ മഹർഷിമാര് വന്ന് കാര്യമൊക്കെ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് ഇത് അറിയാഞ്ഞിട്ടല്ല. അപ്പൊ അദ്ദേഹം ഇതൊക്കെ കേട്ടപ്പോ എന്നാ ഇനി വൈകിക്കുകയല്ല വേണ്ടത്, എത്രയും പെട്ടെന്ന് ആ ഭക്തന്റെ ഉള്ളില് ഗർവ് കളഞ്ഞ് ആ ആയുധം അത് കൊടുക്കണം. അതിനിപ്പോ എന്താ മാർഗം? അദ്ദേഹം ആലോചിച്ചു. എല്ലാവരെയും സന്തോഷമാക്കി അവിടുന്ന് യാത്ര പറഞ്ഞ് എല്ലാവരും ഇവിടുന്ന് പോയപ്പോഴാണ് അദ്ദേഹം ഇരുന്ന് ആലോചിച്ചപ്പോ അദ്ദേഹത്തിന് ഒരു യുക്തി തോന്നി. വേറൊന്നുമല്ല, താൻ ഈ രൂപത്തിൽ അങ്ങോട്ട് പുറപ്പെട്ടു പോയാലല്ലേ അർജുനന് തന്നെ മനസ്സിലാവൂ. അപ്പോ അത് വേണ്ട, അതിന്റെ മുമ്പ് അർജുനനൊന്ന് പരീക്ഷിക്കുക, അതിന് താൻ വേഷം മാറുക എന്നുള്ളത് നിശ്ചയിച്ചു. വേഷം മാറുക എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ എന്ത് വേഷാപ്പോ? കാട്ടിലാണല്ലോ അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടിരിക്കണത്. കൈലാസത്തിന്റെ താഴ്വര പ്രദേശത്ത് അതിഘോരായിട്ടുള്ള വന, ആ വനപ്രദേശത്ത് ആണ് അർജുനൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവിടേക്ക് പോകുമ്പോ കാട്ടിലേക്ക് പോകുമ്പോ കാട്ടിലേക്ക് പറ്റിയ വേഷമാവുക, അതാ നല്ലത്, തന്നെ തിരിച്ചറിയരുത്. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണമൊക്കെ ഉണ്ടാക്കി അർജുനനെ കൊണ്ട് യുദ്ധം ഇങ്ങോട്ട് ചെയ്യിപ്പിച്ച് എന്നിട്ട് അർജുനനോട് അങ്ങോട്ട് യുദ്ധം ചെയ്ത് അർജുനനെ പരാജയപ്പെടുത്തുക, എന്നിട്ട് വേണം പാശുപതാസ്ത്രം കൊടുക്കാൻ എന്നുള്ളത് കണക്കാക്കിയപ്പോ ഏത് വേഷാ ഇനി ധരിക്കുക? അങ്ങനെ ആലോചിച്ചപ്പോ എന്നാൽ ഒരു കാട്ടാള വേഷമാണ് നല്ലത്. അല്ലേ? കാട്ടിലേക്ക് പോകുമ്പോ അതിന് പാകത്തിനുള്ള വേഷം, എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ അവിടേക്ക് പാകത്തിനുള്ള വേഷം, അങ്ങനെയാണല്ലോ. അപ്പോ ഇവിടെ ഇപ്പൊ ഒരു കാട്ടാള വേഷമാണ് ധരിക്കാൻ നല്ലത് എന്നുള്ളത് കണക്കാക്കി ആ ഭഗവാൻ എന്തു ചെയ്തു? ആ ഇരുന്ന ഇരിപ്പിൽ സ്മരണ മാത്രം കൊണ്ട് ഒരു പടുകൂറ്റൻ കാട്ടാളനായി തീർന്നു. അദ്ദേഹത്തിന് അത്രയേ ഉള്ളൂ, നിസാരാണ് അതൊക്കെ. അങ്ങനെ ആയപ്പോഴാണ് നേരത്തെ പറഞ്ഞല്ലോ, ശ്രീപാർവതി ഉണ്ടായിരുന്നു സമീപത്ത്. ശ്രീപാർവതിക്ക് മനസ്സിലായി ഇനിയിപ്പോ ഭഗവാൻ വലിയ താമസമില്ലാതെ കണ്ട് പുറപ്പെടാൻ വഴിയുണ്ട് എന്നുള്ളതായപ്പോ ഭഗവതിക്കും പോണമെന്നൊരാഗ്രഹമുണ്ട്. അതായത് ഭർത്താവ് പോകുമ്പോ താനും കൂടെ പോയി തന്റെ ഉണ്ണി അർജുനന് വരം കൊടുക്കുമ്പോ താനും അവിടെ വേണം, തനിക്കും പറ്റിയ കുറച്ച് അനുഗ്രഹമൊക്കെ കൊടുക്കണം എന്നുള്ളത് ഭഗവതിക്കും ആഗ്രഹമുണ്ട്. ഇതിപ്പോ ഭഗവാനെ അറിയിക്കണമെങ്കിലോ എല്ലാവരുടെയും മുന്നിൽ നിന്ന് അത് പറ്റൂ? പറ്റായൊന്നുമില്ലേ. എന്താ അത്? അതേ ഞാനും ഉണ്ടാട്ടോ പോകുമ്പോ, ഞാനും ഉണ്ടാ പോകുമ്പോന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ സാധാരണ സ്ത്രീകൾ അങ്ങനെ ഭർത്താവിനോട് അങ്ങനെ സംഭാഷണം ചെയ്യല് പതിവില്ലല്ലോ. അങ്ങനെയാണ്. പിന്നെയോ അതിന് ചതുരമതികളായിട്ടുള്ള സ്ത്രീകള് അതിനൊരു വഴിയുണ്ട്. എന്താ അത്? വേറെ ഒന്നല്ല, ദൃഷ്ടി കൊണ്ട് കാര്യം അറിയിക്കുക അല്ലേ? അതാണല്ലോ ഈ ദൃഷ്ടി കൊണ്ട് കാര്യം അറിയിക്കുക. അതെന്താ അത്? ഇവിടെയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂല്ലേ? തന്റെ വേണ്ടിയിട്ടുള്ള ഇഷ്ടനായിട്ടുള്ള പ്രിയതമനായിട്ടുള്ള ഭർത്താവിനോട് തന്റെ ആഗ്രഹം അറിയിക്കണമെങ്കിൽ ചതുരമതികളായിട്ടുള്ള സ്ത്രീകൾ എങ്ങനെയാ അങ്ങനെ സംഭാഷണം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവരൊന്ന് നോക്കിയാ മതി, തന്റെ പ്രാണേശ്വരന് മനസ്സിലാവും അല്ലേ? എന്താ അത്? ആ അതാണല്ലേ ഇവിടെ ഭഗവതി അതാ ചെയ്തത്. എന്താ അത്? തന്റെ ദൃഷ്ടി കൊണ്ട് ഭഗവാനോട് തന്റെ കാര്യം ഇംഗിതം അറിയിച്ചു. ഞാനും അങ്ങയുടെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഭഗവാനും അതെ തന്റെ ദൃഷ്ടി കൊണ്ട് സമ്മതവും അറിയിച്ചു. അത് അവർക്ക് ഇടയിൽ മാത്രം അറിയുന്നൊരു സംഭാഷണം, അത് വേറെ ആളുകൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നൊന്നുമില്ല അല്ലേ? എല്ലാവരും കൂടി സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാവും ചില കാര്യങ്ങൾ പറയുമ്പോ ഒരു നോട്ടം അങ്ങോട്ട് നോക്കും, അപ്പൊ ആ എന്നാ വേണ്ട അല്ലേ, ഇതറിയണ ആളുകൾക്കറിയാം, അപ്പൊ ബാക്കിയുള്ള ആളുകൾക്ക് ഇത് മനസ്സിലായിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. അപ്പോ അങ്ങനെ ആ ഭഗവതിയും തന്റെ ഇംഗിതം ദൃഷ്ടി കൊണ്ട് അറിയിച്ചു എന്നുള്ളത് മാത്രല്ല, പിന്നെ അവിടുന്ന് ഭഗവതി കൃത്യാന്തര ബാഹുല്യം കാരണം വേദി വിട്ട് അവിടുന്ന് പോവാണല്ലോ ഉണ്ടായത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഭഗവതി എന്തായി ഇപ്പോ വന്ന ആളുകൾ മുഴുവൻ മടങ്ങി പോയോ? ഭഗവാൻ ഇനിയിപ്പോ തന്നെ കൂട്ടാതെ കൊണ്ട് പോയോ അവരെ കൂടെ ഇത്ര വേഗം? ഇത് ഞാൻ പറഞ്ഞിട്ട് ഇത്ര കാലം കേട്ടില്ല, അപ്പൊ ഇവര് വന്ന് പറഞ്ഞപ്പോ എന്നാ ഞാൻ വരാം എന്ന് പറഞ്ഞു പോയോ തന്നെ കൂട്ടാതെ? താൻ പറഞ്ഞത് മനസ്സിലായില്ലായിരിക്കോ എന്നുള്ള ശങ്ക കാരണം ആ ഭഗവതി അവിടുന്ന് പതുക്കെ വന്ന് തന്റെ ഭർത്താവ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് നോക്കി പോയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് ആ
തറവാട്ടങ്ങൾ മുഴുവൻ ഭക്തജനങ്ങളെയും വലിയ വിളക്കുത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതാരാ അവിടെ ഇരിക്കണത്? തന്റെ ഭർത്താവ് ഇരിക്കണ സ്ഥലത്ത് അദ്ദേഹത്തിനെ കാണാനില്ല. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വേറൊരു വിദ്വാൻ കയറി കൂടിയേക്കണു. കഷ്ടേ, ഇതാരാ അത്? രൂപവും ഭാവവും ഒരു കാട്ടാളനോ? ഇതെന്ത് കഥ? അപ്പൊ ഭഗവാൻ പോയോ തന്നെ കൂട്ടാതെ കണ്ട്? ഭഗവാൻ ഇരിക്കണ സ്ഥലത്ത് ഇതാ വേറൊരു കാട്ടാളൻ കയറി കൂടിയേക്കണത്. ഇത് എന്ത് കഥ? ഞാൻ അറിഞ്ഞതുമില്ല ഇവിടുന്ന് പോണത്. ഇതിപ്പോ ഇവിടെയും തുടങ്ങിയോ? ഏത്? അല്ലെ, ഞാൻ കുറച്ചു കാലമായിട്ട് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് അതിയോഗ്യന്മാരായിട്ടുള്ള ആളുകൾ ഇരിക്കണ സ്ഥലത്ത് മുഴുവൻ ഇപ്പൊ കാട്ടാളന്മാരാ കയറി കൂടിയേക്കണതെന്ന്.
ഡിസംബർ 13 വെള്ളി 7 തട്ടുള്ള വലിയ വിളക്ക്.
ഇതിപ്പോ കൈലാസത്തിലും ഭഗവാൻ അവിടുന്ന് പോയപ്പോ അവിടെ ആരെയും കാണാനില്ല ഭഗവാൻ ഇരിക്കണ സ്ഥലത്ത്. അപ്പോഴാ ഒരു കാട്ടാളൻ പോകുന്നുണ്ട് അത് കൂടെ. ആ കാട്ടാളൻ ഭഗവാൻ ഇല്ല എന്ന് കണ്ടപ്പോ അവിടെ കയറിയിരുന്നു. കഷ്ടേ, ഇപ്പൊ ഇത് ഇവിടെ തുടങ്ങിയോ അങ്ങനെ കാട്ടാളന്മാര് കയറിയിരിക്കല്? ഭഗവതി ഇതൊക്കെ മനസ്സിലിങ്ങനെ പറയാ, സൂക്ഷിച്ചു നോക്കണുണ്ട്. അങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോ ഭഗവാൻ എന്ത് കണ്ടു? ഏത്? ശ്രീപാർവതി അവിടുന്ന് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് സംശയത്തില്. ഇത് എന്താ അത് മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ഭഗവാൻ രൂപമൊക്കെ മാറി കാട്ടാളവേഷ പോവാൻ വേണ്ടിയിട്ടാണല്ലോ ഇരിക്കണത്. അങ്ങനെ ഇരിക്കണ ഭഗവാൻ ശ്രീപാർവതിയെ നോക്കിയപ്പോ ശ്രീപാർവതിയുടെ നോട്ടവും മട്ടും ഭാവമൊക്കെ കണ്ടപ്പോ മനസ്സിലായി തന്നെ മനസ്സിലായിട്ടില്ല എന്നുള്ളത്. അത് ഭഗവാന് സന്തോഷമായി. കാരണം എന്താ? ആവൂ, എന്ത് വേഷം കിട്ടിയാലും സാധാരണ ഭാര്യമാർക്കാ മനസ്സിലാവുക അല്ലേ? ഭർത്താവ് എന്ത് വേഷം കിട്ടിയാലും ആ ഇത് നിങ്ങളായിരുന്നു എന്ന് ചോദിക്കും. ഇതിപ്പോ അങ്ങനെയല്ല, സ്വന്തം ഭാര്യയ്ക്ക് കൂടി മനസ്സിലാവാൻ പറ്റാത്ത പോലെയാണ് ഈ വേഷമൊക്കെ ധരിച്ച.